ക്യാമറയുടെ ക്ലാരിറ്റി കുറഞ്ഞതായി തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായും ക്യാമറയുടെ സെറ്റിംഗ് ഓപ്പണാക്കി റീസെറ്റ് സെറ്റിംഗ് കൊടുക്കുക. ചില ഫോണിലത് റീസ്റ്റോർ സെറ്റിംഗ് ആയിരിക്കാം, എങ്കിലും ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് നമ്മൾ റീസെറ്റ് ചെയ്യുക. എന്നിട്ട് ക്യാമറ ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ അതിൽ റെഡി ആയില്ല എങ്കിൽ വീണ്ടും സെറ്റിങ്ങിൽ പോയി software update നോക്കുക. software update ദേ ഇവിടെ software update ചെയ്യാറായിട്ടുണ്ട്. നമ്മളപ്പോൾ എപ്പോഴും നമ്മുടെ ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയറിലേക്ക് നമ്മുടെ ഫോൺ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഇത് ക്യാമറ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രമല്ല, ഫോണിൻ്റെ മറ്റെല്ലാ ഫങ്ഷനും അപ്ഡേറ്റ് ആക്കാനുള്ള ഒരു മാർഗം തന്നെയാണിത്. അപ്പോൾ നമ്മുടെ എബൌട്ട് ഫോണിൽ software update എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പ്രസ്സാക്കിയാൽ ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ കാണും. ദേ ഇവിടെ ഡൗൺലോഡ് ഉണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയർ ഇവിടെ ആ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണ് കൂടുതലായിട്ട് വരുന്നത് എന്ന് അവിടെ റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ക്യാമറയുടെ മാത്രമായിരിക്കുകയില്ല, ഓവറോൾ ഫോണിൻ്റെ ഫങ്ഷൻസിന് വേണ്ടിയിട്ടുള്ളതാണ്, ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ സോഫ്റ്റ്വെയർ ചെയ്യുക. അത് കഴിഞ്ഞ് മാറിയില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് ഒരു D S L R camera third party install ചെയ്ത് അതുവഴി നിങ്ങൾ ക്യാമറ ഓപ്പണാക്കി നോക്കുക. അപ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ സെറ്റിങ്ങിൻ്റെ എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് അത് റീസെറ്റ് സെറ്റ് ചെയ്യുമ്പോൾ റെഡിയാവും. അത് നമ്മൾ തേർഡ് പാർട്ടി ക്യാമറ ഇട്ടിട്ടും വീണ്ടും പ്രശ്നം അതായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റ് പ്രശ്നം ഹാർഡ്വെയർ പ്രശ്നങ്ങളായിരിക്കാം സാധ്യതയുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഫോൺ ഫുള്ളായി ചെക്ക് ചെയ്യണം. ആദ്യമായി ചെക്ക് ചെയ്യേണ്ടത് ഫോണിൻ്റെ ലെൻസാണ്. ലെൻസ് ബാക്ക് സൈഡിൽ ഉള്ള ലെൻസ് ഓപ്പണാക്കി നല്ലൊരു സോഫ്റ്റ് ഫൈബർ ക്ലോത്ത് കൊണ്ട് നന്നായി ക്ലീൻ ചെയ്ത് നോക്കുക. എന്നിട്ടും പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ലെൻസ് ബാക്ക് കവറിലാണ്. ഈ ലെൻസ് ബാക്കിലുള്ള ലെൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ബാക്ക് കവറിൽ വരുന്നതാണ്. അത് നമുക്ക് അധികം ചിലവില്ലാതെ തന്നെ റീപ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. സ്റ്റിക്കർ പോലെയുള്ളതാണ്. അത് റിമൂവാക്കി നോക്കി പേസ്റ്റ് ചെയ്ത് വീണ്ടും ഒരു ക്യാമറയുടെ ലെൻസ് ഫിക്സ് ചെയ്ത് നോക്കുക. ക്ലീൻ ചെയ്തിട്ട് റെഡിയായില്ല എങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ബാക്ക് കവർ അഴിച്ചിട്ട് ബാക്ക് കവർ അഴിക്കാം. ലെൻസിൻ്റെ ബാക്ക് കവർ അഴിച്ച് കഴിഞ്ഞാൽ ക്യാമറ ഫുള്ളായിട്ട് കിട്ടും. നമ്മളൊരു ഹോട്ട് എയർ ഗൺ വെച്ച് നന്നായി എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം ക്യാമറ. അതേപോലെ ഫ്രണ്ട് ക്യാമറയും നിങ്ങൾക്ക് അതേ രീതിയിൽ തന്നെ ചെക്ക് ചെയ്യാം. അങ്ങനെ ക്ലീൻ ആക്കി നോക്കി നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വീണ്ടും പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ക്യാമറ മൊഡ്യൂൾ തന്നെ മാറ്റേണ്ടതായിട്ട് വരും. അതിന് നിങ്ങളൊരു സർവീസ് സെൻറ്ററിലേക്ക് പോകേണ്ടതായിട്ട് വരും.